ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മുസ്തഫയുടെ പാട്ടിന്റെ ഈണത്തിൽ ഞാൻ ഒന്ന് പാടി ശ്രമിച്ച് നോക്കാം. നമ്മളുടെ പാട്ട് എല്ലാവർക്കും അറിയാം, ഭയങ്കര ബാസായിരിക്കും. എന്നാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. Okay, ready, 1 2 3 start. ടോൾമെൻഡേ ടോൾമെൻഡേ ഇന്നാണല്ലോ ടോൾമെൻഡേ, ആഘോഷിക്കാൻ ടോൾമെൻഡേ. ടോൾമെൻഡേ ടോൾമെൻഡേ ഇന്നാണല്ലോ ടോൾമെൻഡേ, ആഘോഷിക്കാൻ ടോൾമെൻഡേ. എങ്ങനെയുണ്ട് സ്റ്റാർട്ടിങ്? ഓക്കെ, നമുക്ക് അടുത്ത വരി നോക്കാം. ഒന്നാണ് ഒന്നാണ് നമ്മൾ, തെറ്റിപ്പോയി അല്ലേ? ശരി, പഠിക്കാം. ഒന്നാണ് ഒന്നാണ് ടോൾമെൻസ് എല്ലാം ഒന്നാണ്, സന്തോഷിക്കാൻ ടോൾമെൻസ്. Very good, very good. ഒന്നുകൂടി നോക്കാം. ടോൾമെൻഡേ ടോൾമെൻഡേ ഇന്നാണല്ലോ ടോൾമെൻഡേ, ആഘോഷിക്കാൻ ടോൾമെൻഡേ. ഒന്നാണ് ഒന്നാണ് ടോൾമെൻസ് എല്ലാം ഒന്നാണ്, സന്തോഷിക്കാൻ ടോൾമെൻസ്. എങ്ങനെയുണ്ട്? സൂപ്പറായാ? അഞ്ചു അവിടെ തന്നെ കൂവി വിളിക്കാം. ഓക്കെ, എല്ലാവരും ശ്രമിക്കൂ. ഓക്കെ, നമുക്ക് അടിപൊളിയാക്കാം. Okay, thank you.